ഇന്ന് രാവിലെ നല്ല vegetarian food കഴിക്കാൻ ആഗ്രഹം തോന്നിയിട്ട് നേരെ വന്നത് ചന്ദനത്തോപ്പ് സാരഥി ജംഗ്ഷനിലുള്ള ആനന്ദ് ഭവൻ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലേക്കാണ്. ഇവിടെ ഞങ്ങൾ രാവിലെ വന്നപ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തത് ഭൂരി സെറ്റും പൊറോട്ട സെറ്റും ആയിരുന്നു. ഭൂരി സെറ്റിനും പൊറോട്ട സെറ്റിനും ഒക്കെ 50 രൂപയാണ് ഇവിടെ നിരക്ക്. പിന്നെ രാവിലെ തന്നെ ചില്ല് കൂടിനുള്ളിൽ നല്ല മൊരിഞ്ഞ പരിപ്പുവടയും ഉഴുന്നുവടയും ഉണ്ടായിരുന്നു. ഇവിടെ രാവിലെ 6 മണി തൊട്ട് 12 മണി വരെയും വൈകിട്ട് 3 മണി തൊട്ട് 10:30 വരെയാണ് പ്രവർത്തന സമയം.
രാവിലെ 7 മണിയാകുമ്പോൾ ഇവിടെ വരും.
എത്ര മണി വരെ കാണും ഇവിടെ?
ഇവിടെ തീരുന്നവരെ കാണും.
<laughs> ശരി ശരി ശരി.
പിന്നെ രാത്രി 9 മണി വരെ കാണും.
രാത്രി ഓക്കെ എന്നാ. അപ്പോൾ കച്ചവടം നടക്കട്ടെ.
സുഗതൻ.
സുഗതൻ. ആ ശരി ചേട്ടാ, ഓക്കെ.
ഈ കടയോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മുടെ സുഗതൻ ചേട്ടന്റെ ലോട്ടറി കടയുള്ളത്. ചേട്ടന്റെ ഒരു ഉപജീവന മാർഗ്ഗമാണ് കേട്ടോ ഈ ലോട്ടറി കച്ചവടം. അപ്പോൾ നിങ്ങൾ ഭാഗ്യം പരീക്ഷിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇതുവഴി മുമ്പ് ചേട്ടനെ ഒന്ന് ലോട്ടറി എടുത്ത് സഹായിക്കുക. അങ്ങനെ നമ്മൾ നേരെ വീട്ടിൽ വന്നു. ഇനി നമുക്ക് ഈ പൊതിയൊക്കെ ഒന്ന് തുറന്നു നോക്കാം. ആദ്യം തന്നെ കണ്ട് നല്ല മുരിഞ്ഞ പരിപ്പുവടയും മുരിഞ്ഞ ഉഴുന്നുവടയും അതിനോടൊപ്പം ചട്നിയുണ്ട്. കഴിഞ്ഞൊരു വ്ളോഗിലെ A&A vlog അവർക്കൂടെ ചേർത്ത് വട വാങ്ങണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കൂടെ ചേർത്ത് വട വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊറോട്ട സെറ്റ് നോക്കാം. ഇതിൽ പൊറോട്ടയും ഗ്രേവിയും പിന്നെ ചട്നിയും ഉണ്ട് കേട്ടോ. ഇത് ഭൂരി സെറ്റാണ്. ഭൂരി സെറ്റിൽ 3 ഭൂരിയും കിഴങ്ങ് കറിയും പിന്നെ അതിനോടൊപ്പം ചട്നിയുണ്ട്. ഞങ്ങൾ 2 ഭൂരി സെറ്റാണ് കേട്ടോ വാങ്ങിയത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയുള്ള ഗ്രേവിയാണ്. ഇത് 2 ഭൂരി സെറ്റും അതിന്റെ ഗ്രേവിയാണ് കേട്ടോ. ഇത് ഇത്രയും എനിക്ക് കഴിക്കാനുള്ളതല്ല, വീഡിയോ എടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇതിൽ ഇത്രയും വെച്ചതേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റുള്ള ഭൂരിയും കിഴങ്ങ് കറിയായിരുന്നു കേട്ടോ. പിന്നെ നല്ല മൊരിഞ്ഞ വടയായിരുന്നു. വടയും ചമ്മന്തി അടിപൊളിയായിരുന്നു. ഇനി അടുത്ത് നമുക്ക് ഈ പൊറോട്ടയും ഗ്രേവിയും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് പൊറോട്ടയും നല്ല ഗ്രേവിയായിരുന്നു കേട്ടോ. പൊറോട്ടയോടൊപ്പം ഈ ഗ്രേവിയും ചട്നിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. Bye bye.